Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് WhatsApp group voice chat എങ്ങനെയാണ് റിമൂവ് ചെയ്ത് കളയുക എന്നാണ്. മുന്നേ നമ്മൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് പേര് ചോദിച്ചിരുന്നു എങ്ങനെയാണ് മൊത്തമായിട്ട് ഗ്രൂപ്പ് അഡ്മിൻസ് ഓൺലി ആക്കാതെ അതുപോലെ മെമ്പേഴ്സിനെ കുറക്കാതെ എങ്ങനെ നമുക്ക് ഈ ഒരു വോയിസ് ചാറ്റിൽ നിന്നും ഒഴിവാൻ വേണ്ടി സാധിക്കുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ട്രിക്കാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നിലവിൽ ഒരേ ഒരു മാർഗമേ വന്നിട്ടുള്ളൂ, നമ്മുടെ വാട്സപ്പ് നമ്മൾ ഓൾഡ് വേർഷനിലേക്ക് മാറുക എന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു മെത്തേഡ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വാട്സപ്പ് ചാറ്റുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ ആ ചാറ്റുകളൊക്കെ ബാക്കപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനുശേഷം ഞാൻ ഈ പറയുന്നത് പോലെ നമുക്ക് ഇതുപോലെ ഓൾഡ് വേർഷനിലേക്ക് മാറാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകൾ കാണാൻ വേണ്ടി സാധിക്കും. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഈ ഒരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ മുകളിലായിക്കൊണ്ട് വോയിസ് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പ് വോയിസ് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഓപ്പൺ ആയിട്ട് വരും. ഇത് 34 പേരിൽ മുകളിലുള്ള ആൾക്കാർക്ക് ഗ്രൂപ്പുകളിലൊക്കെ ഈ ഒരു ഓപ്ഷൻ ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്. ചില ഗ്രൂപ്പുകളിൽ ഓപ്പണായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അപ്ഡേഷനിലൊക്കെ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഇതെങ്ങനെയാണ് ഓഫ് ചെയ്യുക എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നിലവിൽ ഒരു മാർഗ്ഗമേ വന്നിട്ടുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. നേരെ നമ്മളെ ഏതെങ്കിലും ഒരു ബ്രൗസർ, ഞാനിവിടെ ഗൂഗിൾ ക്രോമാണ് ഓപ്പൺ ചെയ്യുന്നത്. അങ്ങനെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക, വാട്സപ്പ് ഓൾഡ് വേർഷൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മുകളിലായിക്കൊണ്ട് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വാട്സപ്പ് ഓൾഡ് വേർഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ WhatsApp Messenger old version all version എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജിലേക്ക് വരുന്നത് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് താഴോട്ട് വരിക. ഏറ്റവും താഴോട്ട് വന്നിട്ട് ഈ ഒരു വേർഷനിലുള്ള ഏറ്റവും ലാസ്റ്റിൽ വരുന്ന ആ ഒരു വേർഷനിലുള്ള ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ആഡ്സ് വരുമ്പോൾ ക്ലോസ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു പേജിലേക്ക് വരും. ഡൗൺലോഡ് APK എന്ന് കാണാൻ സാധിക്കും. ഈ ഡൗൺലോഡ് APKയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു APK file, വാട്സപ്പിൻ്റെ ഈ ഒരു APK file download ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു ഫയൽ ഓപ്പൺ ചെയ്തുകൊണ്ട് നമ്മൾ വാട്സപ്പ് വീണ്ടും ഈ ഒരു ആപ്പിലേക്ക്
നമ്മളെ വാട്സപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് ആ ഒരു വേർഷൻ വർക്ക് ആവുന്നില്ല എങ്കിൽ ഡിസംബർ, ഒക്ടോബർ പോലെയുള്ള ആ ഒരു മാസത്തേക്കുള്ള വാട്സപ്പ് നമ്മൾ APK ആയിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് വീണ്ടും നിങ്ങളൊന്ന് ലോഗിൻ ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതുപോലെ വാട്സപ്പ് ഗ്രൂപ്പ് വോയിസ് ചാറ്റ് ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കിക്കൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇതുപോലെ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ.